തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് യൂറോളജി വിഭാഗം തലവൻ ഡോക്ടർ ഹാരിസ് ചിറക്കലിന്റെ സമൂഹ മാധ്യമത്തിലെ ഒരു പോസ്റ്റുമായും അതിന്റെ ഉള്ളടക്കവുമായും ബന്ധപ്പെട്ട സമഗ്രമായ അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ നിർദ്ദേശം നൽകിയതായി ആരോഗ്യമന്ത്രി വീണ ജോർജ് അറിയിച്ചു.
മുൻപുള്ള മാസങ്ങളിലെ കണക്കും ഏതാണ്ട് വലിയ വ്യത്യാസങ്ങളില്ലാതെയാണ് കണ്ടിട്ടുള്ളത്. ഇന്ന് ഡിഎംഇയുടെ റിപ്പോർട്ട് അനുസരിച്ചാണെങ്കിൽ, അപ്പോൾ പ്രഥമമായിട്ടിപ്പം ഫോണിലാണല്ലോ ഇക്കാര്യം ഇന്ന് ഇങ്ങനെ ഒരു സംഭവം ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അന്വേഷണം നടത്തിയത്. അപ്പോൾ ഡിഎംഇ നൽകിയ വിവരങ്ങൾ അനുസരിച്ച് സാധാരണ ഒരു ദിവസം നാല് ശസ്ത്രക്രിയയൊക്കെയാണ് ഷെഡ്യൂൾ ചെയ്യുന്നത്. ഇന്നലെ മൂന്ന് ശസ്ത്രക്രിയ ചെയ്തിട്ടുണ്ട്. ഒരു അവസാനത്തെ ഒരു ശസ്ത്രക്രിയ ചെയ്യാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഡയറക്ടർ മെഡിക്കൽ എഡ്യൂക്കേഷന്റെ ചുമതല വഹിക്കുന്ന ഡോക്ടർ വിശ്വനാഥൻ അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ അതിലൊരു പ്രോബിന്റെ കേടുപാടുണ്ടായി എന്നുള്ളത് കൊണ്ട് ആ ശസ്ത്രക്രിയ നടന്നില്ല എന്നുള്ളതാണ്. ഏതായാലും ഇങ്ങനെയൊരു വിഷയം എന്റെ ശ്രദ്ധയിൽ ഇല്ല. ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽ ആ രീതിയിൽ ഈ പ്രശ്നം എത്തിയിട്ടുമില്ല. ഡിഎംഇയുടെ മുന്നിലും അങ്ങനെ ഒരു വിഷയം, ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിലേക്ക് ഒരു വിഷയം എത്തുന്ന നിലയിലേക്ക് ആ ഒരു വിഷയം എന്റെ മുന്നിൽ എത്തിയിട്ടില്ല. ഡിഎംഇയുടെ ശ്രദ്ധയിലും ഈ വിഷയമില്ല എന്നുള്ളതാണ് പറഞ്ഞത്. അപ്പോൾ എന്താണ് എന്നുള്ളത് അത് സമഗ്രമായിട്ട് നമുക്കൊന്ന് അന്വേഷിക്കാം. ആ അന്വേഷിക്കാം.
ഉപകരണങ്ങളില്ലാത്തതിനാൽ ശസ്ത്രക്രിയ മുടങ്ങുകയാണെന്നും ഉത്തരവാദിത്തം നിർവഹിക്കാനാവാത്തതിലെ നിരാശ മൂലമാണ് സാമൂഹ്യ മാധ്യമത്തിൽ താൻ കുറിപ്പിട്ടതെന്നും ഡോക്ടർ പറയുന്നു. എന്നാൽ വിശദീകരണവുമായി മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടർ രംഗത്തെത്തി. തിരുവനന്തപുരം ആരോഗ്യ മെഡിക്കൽ കോളേജിൽ നടക്കുന്ന ശസ്ത്രക്രിയകൾ സംബന്ധിച്ചും കഴിഞ്ഞ വർഷം മാത്രം സർക്കാർ ഫണ്ട് ഉപയോഗിച്ച് വാങ്ങിയ ഉപകരണങ്ങളെക്കുറിച്ചും മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ നൽകിയ റിപ്പോർട്ട് അനുസരിച്ച് 2024-25 വർഷം യൂറോളജിയിൽ മാത്രം 67 ലക്ഷം രൂപയുടെ ഉപകരണങ്ങളാണ് വാങ്ങിയത്. കഴിഞ്ഞ വർഷം യൂറോളജിയിൽ നടന്ന ശസ്ത്രക്രിയകൾ 2898 ആണ്. ഈ വർഷം മെയ് മാസം അവസാനം വരെ നടന്ന ശസ്ത്രക്രിയകൾ 1327. മെയ് മാസത്തിൽ മാത്രം നടന്ന ശസ്ത്രക്രിയകൾ 312-ഉം ജൂൺ മാസത്തിൽ കഴിഞ്ഞ 25 വരെ നടന്ന ശസ്ത്രക്രിയകൾ 242-ഉമാണ്. ഇന്നലെയും ഇന്നുമായി ആറ് ശസ്ത്രക്രിയകൾ വീതം നടന്നു. വൃക്ക മാറ്റിവെക്കൽ കഴിഞ്ഞ വർഷം 20 എണ്ണവും ഈ വർഷം ജൂൺ വരെ ഏഴെണ്ണവും നടത്തി. പ്രോബ് കേടായതിനെ തുടർന്ന് ഇന്നലെ ഒരു ശസ്ത്രക്രിയ മാറ്റിവെച്ചുവെന്നും ഡിഎംഇ റിപ്പോർട്ട് ചെയ്തു. പിന്നെ എന്തുകൊണ്ട് ഇത്തരം ഒരു പോസ്റ്റ് ഉണ്ടായതെന്നും എവിടെയെങ്കിലും വീഴ്ചയുണ്ടോ എന്നും വിശദമായി അന്വേഷിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി.
അപ്പോൾ സർക്കാർ ആശുപത്രികളിൽ ഗണ്യമായിട്ട് നമ്പർ ഓഫ് കേസസ്, അതുപോലെ ട്രീറ്റ്മെന്റ് വർദ്ധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് കണക്ക് നമ്മളോട് സംസാരിക്കുന്നത്. ഞാൻ ഈ പറഞ്ഞത് സ്റ്റേറ്റ് മാത്രമല്ല. അപ്പം കേന്ദ്രം 10 ശതമാനത്തിൽ താഴെ മാത്രമേ സൗജന്യ ചികിത്സ നൽകുന്നുള്ളൂ എങ്കിൽ പോലും അവരുടെ സോഫ്റ്റ്വെയർ വഴിയാണ് നമ്മളിത് രജിസ്റ്റർ ചെയ്യുന്നത്, ഓരോ സിംഗിൾ കേസും. അപ്പോൾ അതിൽ ഗണ്യമായ വർധനവ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സിംഗിൾ ഇവിടെ ഉണ്ടായിട്ടുള്ള ഈ വിഷയം എന്താണ് എന്നുള്ളത് സമഗ്രമായിട്ട് അന്വേഷിക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട്.
News desk, Kerala Pranamam.